ഒരുത്തി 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 ഒരുത്തി, കള്ളിയങ്കാട്ടിൽ മുള്ളു ചെടി പോലെ ഒരുത്തി ഒരുത്തി, കണ്ണാടി നെഞ്ചിൽ കണ്ണ് വീണ പോലെ ഒരുത്തി ഒരുത്തി, മുന്തിരിക്കള്ള് കണ്ണു കൊണ്ടെന്നെ മയക്കി മയക്കി, എണ്ണ കറുപ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ, ഇത് രണ്ടാം പിറവിയേ, എണ്ണ കറുപ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ, ഇത് രണ്ടാം പിറവിയെ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നല് കൊണ്ട് നൂല് കോർത്തു നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിയും സൂര്യന് പൊട്ടുപോലെ തൊട്ടു നിന്റെ പട്ടുപോലത്തെ വിരൽ തൊട്ടാൽ പാറക്കല്ലും പൊട്ടും നിന്നെ വാങ്കോക്ക് വരച്ചതോ മെർലിൻ മാൺറോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ, സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ, സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കെടുത്താൻ ആരു നീ മാടൻ മറുതയോ, വെന്തു ചാരമായി കിടന്നോ നിന്ന് ഫീനിക്സ് പറവയോ. ആ കറുപ്പ് റാണി പേരാലിൽ എന്നെ തളച്ചു വെച്ച റാണി.